നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് രണ്ട് സൂപ്പർ മാച്ച് നടക്കുന്നുണ്ട്. സൂപ്പർ എന്ന് പറഞ്ഞാൽ ഒരെണ്ണം അടിപൊളി മാച്ചാണ്, ഒരെണ്ണം for a Barcelona fan yet another crucial മാച്ചാണ്. So first നമുക്ക് premiere league നടക്കുന്ന ഇന്ത്യൻ ടൈം നാളെ പുലർച്ചെ വെളുപ്പിന് 1:45-ന് നടക്കുന്ന മത്സരത്തിൽ ആൻഫീൽഡിൽ വെച്ച് ചെൽസിനെ Liverpool നേരിടുകയാണ്. സോ നമുക്കറിയാം, ലീഗിൽ ഇപ്പം ടോപ്പ് പൊസിഷനിലാണ് Liverpool നിൽക്കുന്നത്. 21 കളിയിൽ നിന്ന് 48 പോയിന്റ്സ് ഉണ്ട്. അതേസമയത്ത് ചെൽസിയുടെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ കറന്റ്ലി 10th സ്പോട്ടിലാണ്. ഇന്നത്തെ മാച്ച് ജയിക്കുകയാണെങ്കിൽ they can rise to 7th സ്പോട്ടിലെത്താൻ തോന്നും. സോ വളരെ ക്രൂഷ്യലായ മാച്ചാണ്. ഇപ്പോഴും ടോപ്പ് 6th spot ആണ് chelsea ലക്ഷ്യം വെക്കുന്നത്. പ്രാക്ടിക്കലി നോക്കുകയാണെങ്കിൽ it's possible for Chelsea to finish 6th position ഈ സീസൺ എൻഡ് ചെയ്യുമ്പോൾ. പക്ഷേ ഒരു നല്ല റണ്ണിലോട്ട് പോകണമെന്നേ ഉള്ളൂ. പ്രാക്ടിക്കലി ഒരു 6-ാം സ്ഥാനം തൊട്ട് ഒരു 10th സ്പോട്ടിന് ഇടയ്ക്ക് വെച്ച് ഒരു 3 പോയിൻറ്റ് 4 പോയിൻറ്റ് ഗ്യാപ്സിലാണ് എല്ലാം കിടക്കുന്നത്. സോ അതിനകത്ത് തന്നെ ആർക്ക് വേണേലും 6th spot finish ചെയ്യാം. I think top 5 almost set ആയിട്ടുണ്ട്. ആ ഒരു 6th സ്പോട്ടിന് വേണ്ടിയായിരിക്കും അടി നടക്കാൻ പോകുന്നത്. ബാക്കി ഒരു അടുത്ത 5 ടീമിനും ചാൻസ് ഉണ്ട് ആ ഒരു 5th 6th spot finish ചെയ്യാനായിട്ട്, യൂറോപ്പ ലീഗ് സ്പോട്ട് കിട്ടാനായിട്ട്. സോ അതിനകത്ത് തന്നെ ചെൽസിക്ക് വളരെ ക്രൂഷ്യലായ ഒരു മാച്ചാണ്. നമ്മൾ നോക്കുവാണെങ്കിൽ ആൻഫീൽഡിൽ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ഫേവറേറ്റ്സ് എന്തുകൊണ്ട് Liverpool തന്നെയായിരിക്കും. ചെൽസിയുടെ കാര്യം നമ്മൾ നോക്കുവാണെങ്കിൽ ലാസ്റ്റ് ഫ്യൂ മാച്ചസ്, അതായത് ഹോം മാച്ചസ് അത്യാവശ്യം നല്ല ഫോമിലാണെങ്കിലും എവേ മാച്ചസിൻ്റെ കാര്യം വരുമ്പോൾ ലാസ്റ്റ് 6 എവേ മാച്ചസിൽ ആകെ 5 എണ്ണം തോൽക്കുകയുണ്ടായി Chelsea. So away matches run of forms home മാച്ചിലെ പോലെ അത്ര സൂപ്പർ അല്ല ചെൽസിക്ക്. ചെൽസിയുടെ കാര്യം നോക്കാനായിട്ടാണെങ്കിൽ അവർക്കൊരു ഗുഡ് ന്യൂസ് ആണെന്ന് വെച്ചാൽ ഗുസ്തോയും അതുപോലെ തന്നെ എൻകുങ്കും അവൈലബിൾ ആണ്. സ്റ്റാർട്ട് ചെയ്യുമെന്ന് ഉറപ്പില്ല, പക്ഷേ ബെഞ്ചിൽ അവൈലബിൾ ആയിരിക്കും എന്നാണ് കേൾക്കുന്നത്. കോൾവിലിൻ്റെ കാര്യം സംശയമാണ്. കോൾവിൽ ഓൾമോസ്റ്റ് മിസ്സാവും എന്നുള്ള കാര്യം ഓൾമോസ്റ്റ് ഗ്യാരണ്ടീഡാണ്. സോ അതിനകത്ത് തന്നെ Badiashile, Disasi, Silva and Chilwell, definitely Chilwell should be starting ആയിരിക്കും ബാക്ക് ഫോറായിട്ട് ഇറങ്ങുക. സാഞ്ചസ് സ്റ്റിൽ അവൈലബിൾ അല്ല, അതിനകത്ത് തന്നെ പെട്രോവിച്ച് ആയിരിക്കും ഗോൾ കീപ്പർ. ആ മിഡ്ഫീൽഡ് എക്സ്പെക്ട് ചെയ്യുന്നത് ആ ഒരു midfield 3 of Gallagher, Enzo and Caicedo. അവിടെ വലിയ പരീക്ഷണങ്ങൾക്കൊന്നും പുള്ളി പോകത്തില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. ആൻഡ് ഫ്രണ്ട് ത്രീയുടെ കാര്യത്തിൽ ചെറിയ കൺഫ്യൂസിങ് ആണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ജാക്സൺ സെനഗൽ ഔട്ടായതിനു ശേഷം കഴിഞ്ഞ ദിവസം മൺഡേയിൽ ഔട്ടായി. സോ ആൾ തിരിച്ച് ക്യാമ്പിൽ എത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്സ്. സോ ഇന്ന് മേ ബി ബെഞ്ചിൽ കാണും, ഇറക്കുമെന്ന് തോന്നുന്നില്ല, ടു സൂൺ ആണെന്ന് തോന്നുന്നു. സോ മേ ബി ബെഞ്ചിൽ കാണുമായിരിക്കും, ഇറക്കുമെന്നുള്ള കാര്യം എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പക്ഷേ മിക്കവാറും പാൾമർ, സ്റ്റെർലിംഗ് ആൻഡ് മാഡുവൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധ്യത കാണുന്നത്. അഥവാ ഇനി സ്റ്റെർലിങ്ങിനെ പുറത്തിരുത്തി മുഡ്രിക്കിനെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് അറിയത്തില്ല. പിന്നെ ബ്രോഹയുടെ കാര്യം അറിയത്തില്ല, ബ്രോഹ ഇനി ഇറക്കുമെന്നുള്ള കാര്യത്തിൽ. സോ നമുക്ക് ചിന്തിക്കുമ്പോൾ മിക്കവാറും Palmer, Madueke and Sterling front 3 start ചെയ്യാനായിട്ടുള്ള സാധ്യത തള്ളിക്കളയേണ്ട. സോ ഓവറോൾ നമ്മൾ നോക്കുമ്പം chelsea Liverpool historically നോക്കുവാണെങ്കിൽ കുറച്ച് ഒരു ഡ്രോ ആണ് മടക്കാറ് എപ്പോഴും. കാരണം എപ്പോഴും പ്രാക്ടിക്കലി ഇവർ തമ്മിൽ മിക്കപ്പോഴും ഏറ്റുമുട്ടുമ്പം മിക്ക സമയത്തും ഡ്രോ ആവാറുണ്ട് മത്സരങ്ങൾ. അതുപോലെ തന്നെ പൊച്ചറ്റീനോ കാര്യം നോക്കാനാണെങ്കിൽ പൊച്ചറ്റീനോയ്ക്ക് യോർഗൻ ക്ലോപ്പിനെതിരെ അധികം സക്സസ് ഇല്ലാത്തൊരു മാനേജറാണ്. 12 തവണ നേരിട്ടപ്പം ടോട്ടനം ഡേയ്സിലും ഇപ്പോൾ chelsea വന്നതിന് ശേഷം 12 തവണ അവർ തമ്മിൽ ലീഗിൽ ഏറ്റുമുട്ടിയപ്പോൾ ആകപ്പാടെ അപ്പോൾ ഒരു തവണ മാത്രമാണ് പൊച്ചറ്റീനോയ്ക്ക് ക്ലോപ്പിൻ്റെ ടീമിനെ തോൽപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്, അതായത് Liverpool ഇനെ ലീഗിൽ തോൽപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. സോ അതിനകത്ത് തന്നെ പൊച്ചറ്റീനോയ്ക്ക് ഇതൊരു അഗ്നിപരീക്ഷ തന്നെയാണ്. ക്ലോപ്പിന് മേൽ അപ്പോൾ ഒരേ ഒരു വിജയമുള്ളൂ. ആൻഡ് ആൻഫീൽഡിലുമാണ് മത്സരം. അതേസമയത്ത് അപ്പുറത്തെ Liverpool ഇൻ്റെ കാര്യത്തിലോട്ട് വരുമ്പം കുറച്ച് നല്ല വാർത്തകളൊക്കെയാണ്, ശരിയാണ്. Still Mohamed Salah is not available. പക്ഷേ യോർഗൻ ക്ലോപ്പിൻ്റെ ആ ഒരു അനൗൺസ്മെൻറ്റിന് ശേഷം നമുക്കറിയാം വളരെ പ്രാക്ടിക്കലി ടീംമേറ്റ്സ് എല്ലാം അത്യാവശ്യം നല്ല പംപ്ഡപ്പ് ആയിരിക്കും, ഫയർഡപ്പ് ആയിരിക്കും. അറ്റ് എനി കോസ്റ്റ് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ടൈറ്റിൽസും ജയിച്ചുകൊണ്ട് ക്ലോപ്പിനെ യാത്ര അയക്കാനായിട്ടായിരിക്കും Liverpool ഫാൻസും അതുപോലെ തന്നെ Liverpool ഇൻ്റെ പ്ലെയേഴ്സും ഒരുങ്ങി കെട്ടി നിൽക്കുക. സോ അതിനകത്ത് തന്നെ അവർക്കൊരു എക്സ്ട്രാ മോട്ടിവേഷൻ ഡെഫിനറ്റ്ലി കാണും. സോ അതേസമയം അവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് FA cup Norwich സിറ്റിക്കെതിരെയുള്ള മാച്ചിനിടയ്ക്ക് കുറേ പേര് തിരിച്ചു വരുന്നുണ്ട്. സബോസ്ലായി തിരിച്ചു വന്നു, അർണോൾഡ്, റോബർട്ട്സണ്, സോ ഇവരെല്ലാവരും തിരിച്ചു വരികയുണ്ടായി. സോ അതൊരു പോസിറ്റീവായ വളരെ നല്ലൊരു ന്യൂസാണ് Liverpool ഇൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ. So Salah is not still available, പക്ഷേ ബാക്കി എല്ലാവരും അവൈലബിൾ ആയി വരുന്നു. മക്കലിസ്റ്റർ ട്രെയിനിങ് നടത്തിയിട്ടുണ്ട് and Mac Allister is available for this match. So അതും ഏറ്റവും അനദർ പോസിറ്റീവ് ന്യൂസാണ് Liverpool ഇന്. സോ ഓവറോൾ നമ്മൾ നോക്കുവാണെങ്കിൽ Liverpool തന്നെയാണ് ഇന്നത്തെ മാച്ചിൽ ഫേവറേറ്റ്സ്. പക്ഷേ Liverpool വേഴ്സസ് chelsea ഈ സീസൺ ഫസ്റ്റ് നമ്മൾ സ്റ്റാംഫോർഡ് ബ്രിഡ്ജ് വെച്ച് നടത്തുന്ന മത്സരത്തിൽ Chelsea really played well. Maybe Liverpool ഇനേക്കാളും ഒരുപടി ഫസ്റ്റ് മാച്ചായിരുന്നു തോന്നുന്നു രണ്ട് ക്ലബിൻ്റെ പ്രീമിയർ ലീഗിൽ. ഫസ്റ്റ് മാച്ചാണ് Liverpool chelsea ആയിരുന്നു തോന്നി ഈ രണ്ട് ക്ലബ്ബുകളുടെ ഫസ്റ്റ് മാച്ച് പ്രീമിയർ ലീഗിൽ. സോ എനിക്ക് തോന്നുന്നത് അത് ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു സമനിലയിലാണ് അവസാനിച്ചത്. പക്ഷേ chelsea നല്ലപോലെ തന്നെ ഇമ്പ്രസ് ചെയ്തിരുന്ന ആ മാച്ച് Liverpool ഇനെ ഒന്ന് വിറപ്പിച്ചായിരുന്നു. പക്ഷേ ഇന്നത്തെ മാച്ചിലോട്ട് വരുമ്പോൾ നമുക്ക് നോക്കാം എന്താവും കാര്യങ്ങളെന്ന്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു മാച്ചായിരിക്കും. I think ഇന്നൊരു നല്ല മാച്ച് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ ഓവർ പ്രതീക്ഷ വെച്ച് പോകുന്നില്ല, ഓവർ പ്രതീക്ഷ വെച്ച് പോകുന്ന കളികളൊക്കെ മിക്കവാറും നല്ല ബോറിംഗ് ആവാറുണ്ട്. പക്ഷേ ഇന്നത്തെ മാച്ചൊരു നല്ല മാച്ചാവും. chelsea ഒരു ഫൈറ്റ് Liverpool ഇന് മുമ്പിൽ കൊടുക്കുമെന്ന് പ്രതീക്ഷയിലാണ് വരുന്നത്. ആൻഡ് നോക്കാം എന്തായി തീരുമെന്ന്. രണ്ട് ടീമുകൾക്കും ഇത് ക്രൂഷ്യലാണ്. chelseaക്ക് യൂറോപ്പ ലീഗ് സ്പോട്ടിൽ ഫിനിഷ് ചെയ്യാനും അതുപോലെ തന്നെ ഇപ്പുറത്തെ Liverpool ഇന് ലീഗ് അടിക്കാനായിട്ട് ഇന്നത്തെ മത്സരം വിജയിച്ചേ പറ്റും. Liverpool ഇന് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നവരെ ആലോചിക്കാനൊന്നും പറ്റത്തില്ല, കാരണം സിറ്റി തൊട്ട് പുറകെയുണ്ട്, കൂടാതെ ആർസണലും തൊട്ട് പുറകെയുണ്ട്. അവിടുന്ന് നേരെ നമ്മൾ barcelona യുടെ മാച്ചിലോട്ട് laliga യിലോട്ട് കിടക്കുകയാണെങ്കിൽ ഇന്ന് laliga യിൽ barcelona ഇന്ത്യൻ സമയം ഇന്ന് രാത്രി 11:30 osasuna ഹോമിൽ നേരിടും. സോ സാവി താൻ പോകുവാണ് എന്നുള്ള അനൗൺസ്മെൻറ്റ് വരുത്തിയതിന് ശേഷമുള്ള ഫസ്റ്റ് മാച്ചാണ്. ലാസ്റ്റ് മാച്ച് VRL നാണം കെട്ട 5-3-ൻ്റെ ഒരു തോൽവി വഴങ്ങിയിരുന്നു. ഒരു കമ്പാക്ക് നടത്തിയിട്ട് കൊണ്ടുപോയി തോൽപ്പിച്ചു. സോ യോർഗൻ ക്ലോപ്പുമായിട്ട് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് Liverpool. Liverpool ക്ലോപ്പ് പോകുമ്പം ടീമിനൊരു എക്സ്ട്രാ എന്താ പറയുക ഫുൾ ട്രോഫി അടിച്ച് ഒരു മോട്ടിവേഷനോടെ പറഞ്ഞു വിടണം, അഥവാ ആ ഒരു പ്ലേയേഴ്സ് എല്ലാം പംപ്ഡപ്പായി മോട്ടിവേറ്റഡ് ആയിരിക്കുമ്പോൾ ഇവിടെ നേരെ തിരിച്ചാണ്. സാവി ഈ സീസൺ എൻ്റെ പടി ഇറങ്ങുവാണെന്ന് പറയുമ്പോഴും പ്ലേയേഴ്സ് ഡൗൺ ആണ്, പ്ലേയേഴ്സ് ഓവറോൾ ഡൗൺ ആണ്. റിയലിസ്റ്റിക്കലി നോക്കാനായിട്ടാണെങ്കിൽ laliga കയ്യിൽ നിന്ന് പോയി, കോപ്പ ഡെൽറേയും സൂപ്പർ കോപ്പയും പോയി, ചാമ്പ്യൻസ് ലീഗ് ആണ്. സത്യം പറഞ്ഞാൽ ഇനി പോസിബിളായിട്ടുള്ള ഒരേ ഒരു ടൈറ്റിൽ ചാമ്പ്യൻസ് ലീഗാണ്. അതായത് barcelona സ്റ്റിൽ പോസിബിലിറ്റി ഉള്ള ഒരു ടൈറ്റിൽ ചാമ്പ്യൻസ് ലീഗാണ്. പക്ഷേ അത് അടിക്കുക ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആണ്. ആൻഡ് ലീഗ് കയ്യിൽ നിന്ന് പോയ അവസ്ഥയിൽ തന്നെയാണ് barcelona നിൽക്കുന്നത്. ഞാൻ ഈ അധികം പ്രതീക്ഷയൊന്നും barcelona ഈ സീസണിൽ കൊടുക്കുന്നില്ല. barcelona ഇപ്പം കറൻ്റ്ലി ഫോർത്ത് സ്പോട്ടിലാണ്. അത്ലറ്റിക് മാഡ്രിഡ് നല്ലൊരു റണ്ണിലാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. സോ അതിനകത്ത് തന്നെ ഈക്വൽ പോയിന്റ്സ് ആണ് രണ്ട് ടീമിലും. എനിക്ക് തോന്നുന്നു 44 പോയിന്റ്സ് ആണെന്ന് തോന്നുന്നു. അതിനകത്ത് തന്നെ ബാർസലോണയ്ക്ക് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുക ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം തൊട്ട് പുറകെ 42 പോയിന്റുമായിട്ട് അത്ലറ്റിക് ക്ലബ്ബ് വെൽവാർഡയുടെ അത്ലറ്റിക് ബിൽബാവോ തൊട്ട് പുറകെയാണ് barcelona. സോ ഫോർത്ത് സ്പോട്ട് മിസ് ചെയ്ത് ചാമ്പ്യൻസ് ലീഗ് സ്പോട്ട് വല്ലതും പോയാൽ നമുക്കറിയാൻ പറ്റത്തില്ല നെക്സ്റ്റ് സീസൺ കോഎഫിഷ്യൻ്റ് റാങ്കിങ് ലീഗയ്ക്ക് ഫിഫ്ത്ത് സ്പോട്ട് വെച്ച് കയറാൻ പറ്റുമെന്ന്. പക്ഷേ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളോടെ നെക്സ്റ്റ് സീസൺ ഇല്ലെങ്കിലും barcelona ഫൈനാൻഷ്യലി ഭയങ്കര ബുദ്ധിമുട്ടാവും. സോ ടോപ്പ് 4 ഇപ്പം ഗ്യാരണ്ടീഡ് അല്ല എന്ന അവസ്ഥയിലോട്ടാണ് പോകുന്നത്. കാരണം അത്ലറ്റിക് ക്ലബ്ബ് തൊട്ട് പുറകെ അത്ലറ്റിക് മാഡ്രിഡ് ഇപ്പം നല്ലൊരു റണ്ണിലോട്ട് കടക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു മൊമെൻറ്റ് അവർക്കുണ്ട്. സോ അതിനകത്ത് Girona and Real Madrid guaranteed ആയിട്ട് ടോപ്പ് 4 കാണും. അവർക്കിടയിലായിരിക്കും ഒരു ടൈറ്റിൽ റേസ്. അല്ല, റയൽ മാഡ്രിഡ് ആയിരിക്കും ഫേവറേറ്റ്സ്. അപ്പുറത്ത് osasunaയുടെ കാര്യം നോക്കാനാണെങ്കിൽ നമ്മൾ സൂപ്പർ കപ്പിൽ സെമി ഫൈനൽ നേരിട്ടാണ് സൗദിയിൽ. അവിടെ വെച്ച് 3-1 ഒരു വിക്ടറി നേടുകയുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ മോശമായിരുന്നെങ്കിലും സെക്കൻഡ് ഹാഫിൽ അവർക്കെതിരെ ഡോമിനേറ്റിംഗ് ആയി തന്നെ നമുക്ക് കളിക്കാൻ സാധിച്ചിരുന്നു. പക്ഷേ ഇപ്പം ലീഗിൽ 12-ാം സ്ഥാനത്താണ്. ഒസസൂണയ്ക്കെതിരെ കളിക്കുക ഒരു ഫ്രസ്ട്രേറ്റഡ് ഫിക്സർ തന്നെയാണ്. അവർ ശരിക്കും ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിക്കും ഒപ്പോണന്റ് ടീമിന്. സോ അതിനകത്ത് തന്നെ ഒരു ജയിക്കുക എന്നുള്ള ലക്ഷ്യമായിട്ട് തന്നെ ഇറങ്ങുക, എങ്ങനെയായാലും ജയിക്കുക. സോ അവർ ശരിക്കും കാര്യം ബുദ്ധിമുട്ടാക്കാൻ ബാർസലോണയുടെ ഫോം വളരെ മോശമാണ് ഡിഫെൻസീവിലെല്ലാം നോക്കാനാണെങ്കിൽ. മേ ബി ഇന്ന് കുറച്ച് യങ്സ്റ്റേഴ്സിന് സാവി അവസരം കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടാതെ പ്ലെയേഴ്സ് മോട്ടിവേറ്റഡ് ആയിട്ട് എങ്ങനെയും ഒന്ന് മോട്ടിവേഷൻ എടുത്തിട്ട് സാവി പോവാണ്. സോ പോകുന്നതിന് മുമ്പേ നമ്മൾ മാക്സിമം തേർഡ് സ്പോട്ട് ഫിനിഷ് ചെയ്യാമെങ്കിൽ തേർഡ് സ്പോട്ട് എത്ര ഹയർ ഫിനിഷ് ചെയ്യാമോ അത്രയും കൂടുതൽ റവന്യൂ കിട്ടും, അത്രേ ഉള്ളൂ. സോ സെക്കൻഡ് പറ്റുവാണെങ്കിൽ സെക്കൻഡ്, തേർഡ് പറ്റുവാണെങ്കിൽ തേർഡ്. ലീഗിന് വേണ്ടി പൊരുതുക. നമുക്ക് ലീഗിൽ 10 പോയിന്റ് വ്യത്യാസമുള്ളൂ, എങ്ങനെയാലും പിടിക്കാമെന്നുള്ളൊരു പ്രതീക്ഷയിൽ പൊരുതുക, അതായത് നടക്കത്തുള്ളൂ. ലീഗ് പോയി എന്നുള്ള മനസ്സോടുകൂടി പ്ലേയേഴ്സ് കളിക്കാതെ ലീഗ് 10 പോയിന്റുള്ളൂ, നമുക്ക് എങ്ങനെയാലും ട്രയൽ സ്ലിപ്പാവും എന്നുള്ള പ്രതീക്ഷയിൽ പ്ലേയേഴ്സിന് കളിക്കാനേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു മോട്ടിവേഷനും ഇല്ലാതാവും. പക്ഷേ റിയലിസ്റ്റിക്കലി പോസിബിൾ അല്ലല്ലോ ലീഗ് കളിക്കാൻ. പക്ഷേ പ്ലേയേഴ്സ് മോട്ടിവേറ്റഡ് ആയി കളിച്ചേ പറ്റൂ. ആൻഡ് നോക്കാം എന്തായി തീരുമെന്ന്. ഇന്ന് barcelona ഒരു ആൻസർ കൊടുക്കുമോ എന്ന് നോക്കാം. സാവിക്കിടെ ആ ഒരു ഡിസിഷൻ അനൗൺസ് ചെയ്തതിന് ശേഷം മേ ബി പ്ലേയേഴ്സ് മോട്ടിവേറ്റഡ് ആയിട്ട് ഒരു പ്രോപ്പർ ഗെയിം പ്ലേയേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ പറ്റുമോ എന്ന് നോക്കാം. എന്തായാലും ഞാനൊരു ഇന്ന് നല്ലൊരു പെർഫോമൻസ് barcelona ഇന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി സാവി അവർ അനൗൺസ് ചെയ്തതിന് ശേഷം അറ്റ്ലീസ്റ്റ് പ്ലേയേഴ്സേലും തങ്ങളുടെ എന്നാ പറയുക, തങ്ങൾ വരുത്തിയിട്ടുള്ള മിസ്റ്റേക്സ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അവർ 100% ഇന്ന് കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലൈനപ്സിലോട്ടൊന്നും ഞാൻ കൂടുതൽ കടക്കുന്നില്ല, കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ രണ്ടോ മൂന്നോ പ്ലേയേഴ്സ് ഒഴികെ ബാക്കിയെല്ലാം ഫോം ഔട്ടാണ്. ആപ്പാടെ പറയാനുള്ള ഒരു കാര്യം, ഇന്ന് യമാലിനെ സ്റ്റാർട്ട് ചെയ്യലതേ ഉള്ളൂ. യമാൽ കണ്ടിന്യൂസ് ആയിട്ട് ലാസ്റ്റ് ഫ്യൂ മാച്ചസ് ആയിട്ട് ധാരാളം മിനിറ്റ്സ് കളിക്കുന്നുണ്ട്. യമാൽ ഇന്ന് റെസ്റ്റ് കൊടുക്കുക, ബെഞ്ചിലെത്തുക, അതോ ഇന്നത്തെ മാച്ച് കളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് പയ്യന് റെസ്റ്റ് കൊടുക്കുക. നമുക്ക് യെറ്റ് അനദർ പെഡ്രി സിറ്റുവേഷൻ യമാലിൽ വരരുത് എന്നൊരാഗ്രഹം മാത്രമേ ഉള്ളൂ. So eagerly waiting for both the matches. Hope Barcelona wins. And മറ്റേ മാച്ച് chelsea Liverpool വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു തീപ്പാറും മത്സരമായി മാറട്ടെ എന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.